ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് തമ്പനെ കണ്ട പോലെ തന്നെ ചെറിയൊരു സൊല്യൂഷൻ, ഒരു പണി കിട്ടി. അതിനൊരു സൊല്യൂഷനും എല്ലാം കൂടെ ആയിട്ട് വീട്ടമ്മമാർക്ക് സാധാരണ രീതിയിൽ കിട്ടുന്നൊരു പണി തന്നെയാണ് കേട്ടോ എനിക്കും കിട്ടിയത്. അപ്പോൾ അത് എന്താ ചെയ്തതെന്നൊക്കെ ഉള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ എണീറ്റ് പതിവ് പോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചു, ഒരു ചോറ് അടുപ്പിലിട്ടു. അതിനുശേഷം ഇന്നിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പവും മുട്ടക്കറിയാണ്. അപ്പം അതിനുള്ള മുട്ട പുഴുങ്ങാനായിട്ട് അത് ഉപ്പും മുളകിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു യാത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ അത്യാവശ്യം പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് നമുക്കൊരു യാത്ര പോകണം. പറയാൻ പറ്റത്തില്ല എവിടെയാണെന്ന് വെച്ചാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ അത് കൺഫേം ആവാത്തതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല. കൺഫേം ആയി കഴിയുമ്പം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ ആഴ്ച മുഴുവൻ ഇങ്ങനെ കല്യാണവും കല്യാണ ഉറപ്പീരും അങ്ങനെ കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ ഇനി അടുത്ത ദിവസം ഒരു കല്യാണ ഉറപ്പീരുണ്ട്. അതിൻ്റെ മിക്കവാറും വ്ളോഗായിട്ട് ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം കേട്ടോ. ഇതിപ്പോൾ അങ്ങ് തീരുമാനം ആവാത്ത കാരണം ഞാനങ്ങ് വീഡിയോയിൽ പോണ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അപ്പത്തിനാണെങ്കിൽ അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് അപ്പം ഇച്ചിരി കുറുകിപ്പോയി, അതായത് വെള്ളം ഇച്ചിരി ലൂസായിട്ടും കൂടെ വന്നായിരുന്നു. അപ്പോൾ ഇച്ചിരി ഒന്ന് കുറുകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരത്തുമ്പോൾ അതിൻ്റെ ഒരു പരത്തിയപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല, കാരണം ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ആ രീതിയിൽ തന്നെ വെച്ചങ്ങ് എന്നാ പറയണേ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ മുട്ടക്കറിക്കുള്ള സവോളയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും, പച്ചമുളക് ഈ കൂടി ഇട്ടില്ല അല്ലേ, രണ്ട് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് അതൊക്കെ ഒന്ന് അരിഞ്ഞ് എടുക്കുവാണ്. അപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ഒക്കെ എന്താ പറയണേ എണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അവരവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ വിനോട്ടൻ രാവിലെ എന്തോ ഇതിന് കാര്യത്തിനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ വരുമ്പോഴേക്കും നമ്മൾ റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ അതിനിടയ്ക്ക് സവോള ഇന്നിപ്പോൾ സാധാരണ ഒരു മുട്ടക്കറിയാണ്, പ്രത്യേകിച്ച് റെസിപ്പി പരിചയപ്പെടുത്താനൊന്നുമില്ല. നമ്മളെന്നും ഉണ്ടാക്കണ ആ രീതിയിലുള്ള മുട്ടക്കറിയാണ് കേട്ടോ. സാധാരണ തക്കാളിക്ക് ഇട്ട് വഴറ്റാറുണ്ട്. ഇന്ന് തക്കാളിക്ക് ഇട്ട് വഴറ്റാനായിട്ട് വെയിറ്റ് ചെയ്തില്ല, സമയക്കുറവ് മൂലം സവോള ഇട്ട് വഴറ്റി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കി ഇങ്ങ് എടുത്തു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ അപ്പം ഇച്ചിരി കുറുകിപ്പോയെന്ന്. അതിങ്ങനെ നമ്മൾ കോരി ഒഴിച്ചപ്പോഴാട്ടോ മനസ്സിലായത്. കാരണം ഈ പരത്തുമ്പോൾ അറിയാം, മറ്റേതെന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ പരന്ന് വരും. ഇത് ഇച്ചിരി ഒരു പരന്ന് വരാൻ ഇച്ചിരി ഒരു പാട് പോലെയായിരുന്നു കേട്ടോ. പിന്നെ വേറെ അപ്പത്തിന് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. നമ്മളിങ്ങനെ പരത്തുമ്പോൾ ഒരു ഇത് പോലെ അത്രേ ഉള്ളൂ. അപ്പോൾ അപ്പം അവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് ഞാനാണെങ്കിൽ പാല് അടുപ്പിൽ വെച്ചു. അപ്പോൾ തലേന്നത്തെ പാലാണ് കേട്ടോ, ഇന്നത്തെ പാല് വന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഓരോ ദിവസത്തെ പാലിങ്ങനെ മുൻകൂട്ടി മുൻകൂട്ടി അങ്ങനെ വെക്കും കേട്ടോ. ചിലപ്പോൾ ഉറ ഒഴിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ തലേന്നത്തെ പാലാകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ ചായയുടെ സമയത്ത് കിട്ടും. അല്ലെങ്കിൽ പാല് വന്ന ടൈമെന്ന് പറഞ്ഞാൽ അങ്ങനെ താമസിച്ചല്ലേ വന്നത്, അപ്പോൾ നമ്മുടെ സമയത്തിന് കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ പാല് ഒഴിച്ച ചായ അടുപ്പിൽ വെച്ചു.
അത് കഴിഞ്ഞ് ഇന്ന് ചക്കക്കുരു മാങ്ങയാണ് കറി വെക്കണത്. കുറേ ദിവസമായിട്ട് ചക്കക്കുരു ഇല്ലാത്ത കാരണം ചക്കക്കുരു മാങ്ങ വെക്കാറില്ലായിരുന്നു കേട്ടോ. ചക്കക്കുരു കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിനോട്ടൻ പറയും അവിടെ ചക്കക്കുരു മാങ്ങ വെച്ചാൽ മതി, ചക്കക്കുരു തോരൻ വെച്ചാൽ മതി, അതങ്ങനെ അങ്ങ് തീർത്തോണം എന്ന് പറയും കേട്ടോ. എന്താ കഴിഞ്ഞ ദിവസം നമ്മൾ ചക്കയുടെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ ചക്കക്കുരു കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാങ്ങ ചെത്തി മാറ്റി വെച്ചു, എൻ്റെ ചക്കക്കുരു അടുപ്പേ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ പയറ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വള്ളിപ്പയറാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ തോരനായിട്ട് വെക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ പിള്ളേരെന്താ ഫ്രിഡ്ജിൻ്റെ ഇത് കൂട്ടിയിട്ടിട്ടാണോ എന്താണ്, ഇപ്പോൾ മഴക്കാലമായില്ലേ, അങ്ങ് കുറച്ച് ദിവസമായുള്ളൂ, 2-3 ദിവസമായുള്ളൂ ഈ പയർ കൊണ്ട് വെച്ചിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു എന്നാ പറയുക, വെള്ളം പിടിച്ചോണക്കിരിക്കണു, എന്തോ ഒരിത്. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൻ്റെ ഇത് കൂട്ടി വെച്ചിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഫ്രീസറിൽ വെച്ചിട്ട് പയറെടുക്കില്ല എന്ന് പറഞ്ഞ കണക്കായി പോയി കേട്ടോ. അപ്പോൾ ഞാൻ തോരനായിട്ട് വെക്കാമെന്ന് വെച്ചു, തേങ്ങ തിരുമ്മി. അപ്പോൾ പയറ് തോരനും അടുപ്പിൽ വെച്ച്. എവിടെയെങ്കിലും പോണതിന് മുമ്പേ നമ്മളിങ്ങനെ വീട്ടുപണികളൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. പ്രത്യേകിച്ച് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വല്ലപ്പോഴും അല്ലേ യാത്ര ചെയ്യണത്. അപ്പോൾ പിന്നെ യാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒന്നിനും കൊള്ളില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മാക്സിമം നമ്മുടെ പണികളെല്ലാം തീർത്ത് വെച്ചിട്ടേ പോവുള്ളൂ. പിന്നെ വന്ന് ജോലി ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് ഈ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ശരീരം തളർന്നു പോകണം നമുക്കിങ്ങനെ തോന്നും കേട്ടോ. നമ്മൾ എന്നും യാത്ര ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വല്ലപ്പോഴും ഉള്ള പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ വല്ലപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണത്. അപ്പോൾ അത് അടുപ്പേ വെച്ചു, പയറ് തോരനുള്ളത് അടുപ്പേ വെച്ചു. ചക്കക്കുരു ഇച്ചിരി വേവാൻ വെച്ച താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ എന്ന് വെച്ചു. അന്നേരത്തേക്ക് ഞാനാണെങ്കിൽ എനിക്ക് ചായ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനൊക്കെ എണീറ്റ് വന്നേ ഉള്ളൂ. ഇല്ല, എണീറ്റ് വന്ന് ബ്രഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചായ കുടിച്ചിട്ട് മുറ്റമടിക്കാൻ ഇറങ്ങാം എന്ന് വിചാരിച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കൊണ്ടുപോയി വാഷിംഗ് മെഷീനിനകത്തിട്ടു. ഇന്നിപ്പോൾ കല്ലേൽ അലക്കണില്ല, വാഷിംഗ് മെഷീൻ അലക്കാനുള്ളത് അലക്കിയിട്ടിട്ട് പോകാമെന്ന് വെച്ചു. ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും മഴ തുടങ്ങും കേട്ടോ. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ സന്ധ്യ ആവുന്നിടം വരെ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എല്ലാ പണികളും തീർക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ വീട് തുടയ്ക്കലൊക്കെ ആയിരുന്നു കേട്ടോ. കിണറ്റിലെ വെള്ളം ആയി വന്നേ ഉള്ളൂ. അപ്പോൾ വെള്ളം കുറവിൻ്റെ ഒരു നല്ലൊരു ഇത് നമ്മൾ ഈ പ്രാവശ്യം അനുഭവിച്ചു കേട്ടോ. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കാം എന്ന് വിചാരിക്കണു. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ മഴ തന്നെ മഴ, അല്ലെങ്കിൽ കേട്ടോ ഇത്ര നാളാണെങ്കിൽ ഒരു മഴയ്ക്ക് വേണ്ടി കൊതിച്ചു. ഇപ്പോൾ 2-3 മഴ പെയ്തോളൂ, അന്നേരത്തേക്കും നമുക്ക് മഴ മടുത്തു തുടങ്ങി. എങ്ങനെയാവോ ഈ വർഷം അല്ലേ? മഴ തുടങ്ങി ഭയങ്കര മഴയായിരിക്കും. പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഭയങ്കര പാടാണ്. ഇനിയിപ്പോൾ തുണി ഉണങ്ങാനും എല്ലാത്തിനും ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കൂട്ടൻ എൻ്റെ പുറകെ നടക്കുന്നുണ്ട് ഓരോരോ കുസൃതി ഒപ്പിച്ചുകൊണ്ട്. അപ്പോൾ ഞാനൊരു 8ൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ചക്കക്കുരു വേവാനായിട്ട് ഞാൻ വെച്ചിട്ട് ആണ് മുറ്റടിക്കാനൊക്കെ പോയത്. തിരിച്ചു വന്നപ്പോഴത്തേക്കും ദൈ ഒരു കോലായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒന്നാന്തര ഇൻഡസ് വാലിയുടെ പാത്രമാണ് മക്കളെ, സഹിക്കുമോ? ഒട്ടും സഹിക്കില്ല. പക്ഷേ ഇതെങ്ങനെയാലും നമുക്ക് ക്ലീനാക്കി എടുക്കണം. അപ്പം നമുക്ക് ഒരുപാട് ഉരച്ച് കഴുകാണ്ട് തന്നെ ക്ലീൻ ചെയ്യാനുള്ളൊരു ടിപ്പും കൂടിയാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അതിനകത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്തു. കഴുകിയെടുത്തിട്ട് ഒരു കൈപ്പിടി സോപ്പ് പൊടിയാണ് ഇട്ടേക്കണേ കേട്ടോ. സോപ്പ് പൊടി ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഞാനിവിടെ സൺലൈറ്റിൻ്റെയാണ് എടുത്തേക്കണേന്നുള്ളൂ. സോപ്പ് പൊടി ഇട്ടിട്ട് നമുക്കത് ഒരു മുക്കാൽ പാത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ല, ആ സൈഡൊക്കെ ഇങ്ങനെ കരിഞ്ഞു പിടിച്ചിട്ട് കറുപ്പ് കളറായി.
എന്നാ പറയണേ, ഇത്രയും നല്ല പാത്രം ഇത്രയും കോലായിപ്പോയി എനിക്ക് ശരിക്കും സങ്കടം വന്നു കേട്ടോ. പക്ഷേ നമ്മളത് എന്താ പറയണേ, ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മളത് നന്നാക്കി എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ അതവിടെ വെച്ചു. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നു കഴിയുമ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് തിളച്ചിങ്ങനെ ഇതാ കണ്ടില്ലേ, തിളച്ചിങ്ങനെ ചാടി വരും. അപ്പോൾ ചാടി വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് തീ കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആക്കി വെച്ചിട്ടൊരു 10 മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കണം, വെറുതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ പോരാ. നമ്മൾ പാത്രത്തെ അതേ പിടിച്ചിട്ട് അതിനകത്തുള്ള കരി ഇങ്ങനെ ഇളക്കി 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 കളയുവാണ് കേട്ടോ. അപ്പോൾ ഈ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇളക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഇളക്കണം. 10 മിനിറ്റ് ഇളക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പാത്രം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ടിപ്പും കൂടെ ഉണ്ട്, ഞാനത് പറഞ്ഞുതരാം. എല്ലാം കൂടെ ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ. അപ്പോൾ ഇതാ നമുക്ക് 2 മിനിറ്റ് തിളച്ചപ്പോൾ തന്നെ ഇതാ അതിൻ്റെ ഒരു കളർ മാറിയിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ സൈഡിൽ കൂടെയൊക്കെ ഉള്ളത് നമ്മളിങ്ങനെ ചിരണ്ടുമ്പോൾ ഇങ്ങ് പോരുന്നുണ്ട്. സോപ്പ് പൊടിക്ക് ഇത്ര എഫക്റ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി കരിഞ്ഞ പാത്രമൊക്കെ വരുമ്പം ആരും വിഷമിക്കേണ്ട, ഇനി ഉരച്ച് കഴുകണല്ലോ ദൈവമേ എന്നോർത്ത് വിഷമിക്കേണ്ട, പാത്രം പോയി എന്നോർത്തും വിഷമിക്കേണ്ട. അതാ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അറിയാവുന്നവരുണ്ടാകും, അറിയില്ലാത്തവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നാലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, ഇട്ടേച്ച് പോകരുത്. അപ്പോൾ ഇടയ്ക്ക് തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം, കാരണം ഈ വെള്ളം ഒന്ന് തിളച്ച സൈഡിലേക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പതഞ്ഞ് താഴെ പോകാണ്ടിരിക്കാൻ തീ കുറച്ച് വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ബാക്കി ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അതേ നമ്മുടെ സൈഡിൽ നിന്നുള്ളതെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിയിൽ അത്രയും കട്ടയ്ക്ക് കരിഞ്ഞു പിടിച്ചേക്കണമല്ലേ, അപ്പോൾ അത് ഒരു 5 മിനിറ്റോടെ ഒന്ന് ഇരിക്കട്ടെ. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഏകദേശം ഒരു 10 മിനിറ്റ് ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിനകത്തേക്ക് ഇത് ഒഴിച്ചിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. എത്രമാത്രം നമ്മുടെ അഴുക്ക് പോയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ അതാ ഇങ്ങനെ കാണിച്ചപ്പോൾ അതിൻ്റെ വ്യക്തത മനസ്സിലായില്ല. ഞാൻ ഫോണിലെ വെട്ടമിട്ട് കാണിച്ചു തരാം. ഫോണിൽ നിന്ന് വെട്ടമിടുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഇതാ കണ്ടില്ലേ, നമ്മുടെ പണ്ടത്തെ പാത്രമാണോ എന്ന് നോക്കി, മുക്കാലും അല്ല, ഒരു 98% നമ്മുടെ പോയിട്ടുണ്ട്. നമ്മുടെ വെള്ളം നല്ല കാപ്പിക്ക് തുല്യമായിട്ടുണ്ട് താനും കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞു ടിപ്പും കൂടിയുണ്ട്. ഒരിത്തിരി കല്ലുപ്പാണ് എടുത്തേക്കണത് കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് അതിനകത്തേക്ക് നമുക്ക് നമ്മൾ പാത്രം കഴുകണ ആ ലിക്വിഡില്ലേ, അതൊരു 4-5 ഡ്രോപ്പ് ഒഴിച്ചാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട, ഒരു അര സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. അപ്പോൾ അതൊഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ ഇട്ടിട്ടൊന്ന് ഉരച്ച് കഴുകണം. ഉരച്ച് കഴുകാൻ തന്നെ ഒരുപാട് അങ്ങ് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ആ കറ മാത്രം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ എൻ്റെ സ്ക്രബ്ബറാണെങ്കിൽ മൊത്തം എന്നാ പറയുക, അറ്റപ്പറ്റ സ്ക്രബ്ബറായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കൂടെ കൈക്കകത്ത് ഇട്ടിട്ടാണ് കേട്ടോ തേക്കണത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഇരുമ്പല്ലേ, ഇങ്ങനെ കൈ മുറിയും. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഉരച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറം വശത്തും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പുറം വശവും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. കാരണം തുള്ളി കരിഞ്ഞ് പിടിച്ചപ്പോൾ ആ പുറമേ ഒന്ന് ഇങ്ങനെ തൂവിയതാന്ന് തോന്നുന്നു, അതിങ്ങോട്ട് പുറത്ത് ഇങ്ങനെ കറുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പോയി എന്നുള്ളതാണേ. ഇത് കണ്ടില്ലേ, പാത്രം പെട്ടെന്ന് തന്നെ ആയി, ഇത്രയും ചെയ്തപ്പോൾ തന്നെ ആയി. ഇനി പുറം കൂടെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഒന്ന് കഴുകി കാണിക്കാം.
ഇതാണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ പാത്രം നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കരിഞ്ഞ പാത്രമാണ്. ആ പാത്രം കണ്ടപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ ദൈവമേ പാത്രം പോയോ എന്ന് ഓർത്തു പോയല്ലേ എന്ന് പറഞ്ഞ കണക്കുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കേണ്ടി വന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ സമയം കുറച്ച് പോയി. ഇന്ന് നമുക്കൊരു യാത്ര പോകാനുള്ള കാരണം അങ്ങനെ ഒരു കുറച്ച് സമയം അങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതിൽ ഒഴിച്ചാൽ പാത്രത്തിന് വേറെ പ്രശ്നമൊന്നും വന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചക്കക്കുരു മാങ്ങ കറി വെക്കണമല്ലോ, എന്തായാലും കറി വെച്ചിട്ട് പോകണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വീണ്ടും ചക്കക്കുരു അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രം കഴുകാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ചക്കക്കുരുവിന് അരപ്പ് ചേർത്തു, പിന്നെ ഒന്ന് കടുക് താളിച്ചു. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം ഇത്ര സമയം പോയതുകൊണ്ട് തന്നെ പിന്നെ ഒരു തല്ലിപ്പടപ്പായിരുന്നു. വേഗം തന്നെ കുളിച്ച് റെഡിയായി. അപ്പോൾ ഇതാണ് കറി. തോരൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്, അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി കഴിഞ്ഞ് പിന്നുള്ള ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നാൾ തയ്ച്ച കറുത്ത ചുരിദാറാണ് ഇട്ടുകൊണ്ട് പോയത്. അപ്പോൾ ഹസ്ബൻഡ് വരാനായിട്ട് നോക്കി നിൽക്കണ ഭാഗമാണ് കേട്ടോ. അച്ചുക്കുട്ടനും ധ്യാനുട്ടനും ദേ വണ്ടിക്കകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പോയ വഴിയെന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതിരമണീയമായ സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് ഷൂട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. പിന്നെ വണ്ടിയെ പോകുമ്പോൾ അത്ര അങ്ങ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.